പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഷാഫിയാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ഈ ദുരന്ത ഭൂമിയിലെ തൊട്ടടുത്ത് മേപ്പാടി പഞ്ചായത്ത് ഓഫീസിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു സാറിനെ ഞാൻ നേരത്തെ അറിയാം. അദ്ദേഹമായിട്ട് ടെലിഫോണിൽ കോൺടാക്ട് ചെയ്തു ഡയറക്റ്റ് വന്ന് ഇവിടുത്തെ ക്യാമ്പുകളിലും അവസ്ഥകളൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് പ്രധാനമായിട്ടും നമ്മൾ ഇവിടുത്തെ ആവശ്യങ്ങൾ എന്താണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളെ ഇവിടുത്തെ സ്ഥിതിവിശേഷമൊക്കെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് വന്ന ലൈവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സ്നേഹവീടിന്റെ ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് സാധനങ്ങളൊക്കെ എത്തിക്കാന്ന് വിചാരിച്ചാണ് വന്നത്. സാധനങ്ങൾ ഇപ്പോ താൽക്കാലിക ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ട് എന്നല്ലാതെ നമ്മൾ ഇനി മാസങ്ങൾ ആഴ്ചകളൊക്കെ ഇവരെ മറ്റൊരു സ്ഥലത്തേക്ക്, ആ സ്ഥലം പൂർണ്ണമായും നശിച്ചുപോയി. ഇനി അങ്ങനെ ഒരു സ്ഥലം ഈ പഞ്ചായത്തിന്റെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തേണ്ടത് പുഴയായിട്ട് അടയാളപ്പെടുത്തേണ്ട സ്ഥിതി വിശേഷത്തിലേക്കാണ് ഇപ്പൊ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടും സേഫ് അല്ലാത്ത സ്ഥലമാണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഇനി വയനാട് ജില്ലയിൽ തന്നെ അവർക്ക് അവരുടെ നാട്ടിൽ തന്നെ ശേഷിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴും നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പുറത്ത് കണ്ട കാഴ്ചയൊക്കെ പറയുകയാണെങ്കിൽ അതിങ്ങോട്ട് വന്ന് കാണാനുള്ള ഒരു കരളുറപ്പ് മനസാക്ഷിയുള്ള ആളുകൾക്ക് കുറവായിരിക്കും. ബോഡികൾ തിരിച്ചറിഞ്ഞ ബോഡികൾ ഏറ്റുവാങ്ങാൻ വേണ്ടി നിരനിര നിൽക്കുന്ന ബന്ധുമിത്രാദികളും ആംബുലൻസുകളും, തിരിച്ചറിയപ്പെടാത്ത ബോഡികൾ വളരെ ദയനീയമായ മനസ്സോടുകൂടി ആ സിറ്റുവേഷൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് ആരതാണെന്ന് മനസ്സിലാകാത്ത രീതിയിലേക്ക് മാറ്റപ്പെടുന്ന ഒക്കെ രംഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ സാറിന്റെ ഓഫീസിനകത്താണ് ഉള്ളത്. സാറിന് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളുടെ തുടക്കം ഞാൻ പറയാം. നമ്മളിപ്പോ സാധനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഫണ്ട് കളക്ട് ചെയ്യേണ്ടത്. ഇനി തൊട്ടടുത്ത ആഴ്ചകളിലും മാസങ്ങളിലൊക്കെ തീർച്ചയായിട്ടും സാധനങ്ങൾ മറ്റുള്ളതൊക്കെ ആവശ്യ സാധനങ്ങളൊക്കെ ആവശ്യം ഉണ്ടാവും. അതവർ കൃത്യമായിട്ട് നമ്മൾ അറിയിക്കും. അതിനനുസരിച്ച് ഈ സ്ഥലത്തിന്റെ പരിമിതിയും പോക്കുവരവിന്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത് ഇവിടെ എത്തിക്കേണ്ടതുണ്ട്. ആവശ്യങ്ങളില്ലാണ്ടല്ല. ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു ദുരന്തം കാണുന്നത്. സാധാരണ ഗതിയിൽ നമ്മൾ പ്രളയം കണ്ടപ്പോൾ തന്നെ അവിടെ ദിവസങ്ങളോളം മാസങ്ങളോളം ആവശ്യങ്ങൾ വീണ്ടും കൂടി വരികയായിരുന്നു. അതിന് മുന്നോട്ടുള്ള ദിവസങ്ങൾ നമുക്ക് ആവശ്യമുണ്ടാവും ഇവിടത്തേക്ക്. കൂടാതെ വളരെ അത്യാവശ്യമായിട്ട് വേണ്ടത് ഇവരെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് വേറൊരു സ്ഥലം കണ്ടെത്തി ആ സ്ഥലം ഏറ്റെടുക്കലും അതിന് പിന്നെ അവിടെ വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള സഹായമാണ്. അപ്പൊ ആരെങ്കിലും സംഘടനാപരമായിട്ടൊക്കെ വ്യക്തികളായാലും ആരായാലും എല്ലാവരും കൂട്ടായ്മയോട് കൂടിയൊക്കെ ആണെങ്കിൽ ഫണ്ട് കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞങ്ങൾ സ്നേഹ വീട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭദ്രമായ കൈകളിൽ കുറച്ച് ദിവസത്തിനുള്ളിൽ ഇവർ മീറ്റിംഗ് ഇന്ന് കൂടുന്നുണ്ട്. അതിനുശേഷമുള്ള തീരുമാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭദ്രമായ കൈകളിൽ അത് ഏൽപ്പിച്ച് അവർക്ക് ഒരു ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് റൈസിംഗ് ആണ് ഇനി മുന്നോട്ട് നടക്കേണ്ടത്. ബാക്കിയൊക്കെ സാറ് പറയും. ഞാൻ സാറിന് കൈമാറുകയാണ്.
ഇവിടെ സാഫിക വളരെ വ്യക്തമായിട്ട് ഇവിടെ കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളിപ്പോ പല സംഘടനകളും ഇപ്പോ ഭക്ഷണം അടക്കമുള്ള വസ്ത്രം അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതിനിപ്പോ തൽക്കാലം നമുക്ക് വലിയൊരു പ്രയാസമില്ല. എങ്കിലും ഇവര് ഈ ക്യാമ്പ് വിട്ട് പോകുമ്പോൾ അവരുടെ പിന്നെ പുനരധിവാസം അത് പിന്നെ വലിയൊരു പ്രോജക്റ്റാണ്. അപ്പൊ അവരെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കുന്നുള്ളതിനെ കുറിച്ച് ഇപ്പൊ തന്നെ പഞ്ചായത്ത് ആലോചിക്കുന്നുണ്ട്. ഇപ്പൊ സർക്കാരിൽ നിന്ന് ഒരു നിശ്ചിത തുക മാത്രമേ ഈ ആവശ്യത്തിന് ലഭിക്കുകയുള്ളൂ. പക്ഷെ അത് വെച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇവർക്ക് പിന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് സ്ഥലം എടുക്കുകയും അവിടെ വീട് വെച്ച് കൊടുക്കുകയും അവിടെ മറ്റു അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കേണ്ടതുണ്ട്. അപ്പൊ അതിനെ പിന്നെ സർക്കാരോ അല്ലെങ്കിൽ പിന്നെ പഞ്ചായത്തോ വിചാരിച്ചാൽ നടക്കില്ല. അപ്പൊ ഒരു കൂട്ടായ്മയോടെ മുന്നോട്ട് പോകാൻ മാത്രമേ ഈ ദുരന്തത്തിൽ പിന്നെ എല്ലാം തകർന്ന കുടുംബങ്ങളെ നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഓക്കെ, അപ്പോ നിലവിൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണുള്ളത്. പിന്നെ കഴിഞ്ഞ ദിവസം മറ്റു ഉദ്യോഗസ്ഥരൊക്കെ ഓർമ്മപ്പെടുത്തിയ പോലെ എനിക്കും പറയാനുള്ളത്, നമുക്ക് എല്ലാവർക്കും വളരെയധികം ആവേശവും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ സങ്കടവും ഇവരോടുള്ള ഒരു സഹവർത്തിത്വമൊക്കെ കൊണ്ട് ഇവിടെ വരാനും ഇതൊക്കെ കാണാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഇപ്പോ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയോ അല്ലെങ്കിൽ ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയോ അല്ലാത്തതുകൊണ്ട് ഇന്നൊക്കെ കുറച്ച് സമാധാനമുണ്ട്. ഇന്നലെ പറഞ്ഞത് അനുസരിച്ച് നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റുവേഷൻ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പെരുമാറാൻ അറിയുകയും ഇടപെടാൻ അറിയുകയും ചെയ്യുന്ന ആളുകളായതുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിൽ മുൻകാലങ്ങളിൽ ഏർപ്പെട്ട് പരിചിതരായ ആളുകളെ അനുമതിയോടുകൂടി കടത്തിവിടുന്നുള്ളൂ. അതുകൊണ്ട് വെറുതെ ചുരം കയറിയിട്ട് ആരും വന്ന് ബുദ്ധിമുട്ടേണ്ടതില്ല. ഈ പറഞ്ഞ പോലെ ഇവരെ ഇനി മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടി പാർപ്പിടങ്ങൾക്കും തുടർന്നുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആലോചനകളും പ്രാർത്ഥനകളും ഒപ്പം തന്നെ നിങ്ങളെ കൊണ്ട് എവിടങ്ങളൊക്കെ നിന്ന് ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമോ ആ തരത്തിലേക്ക് ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് ഇനി വരും ദിവസങ്ങൾ അറിയിക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇവരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് നമ്മളെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ പിന്നെ ഇതേ ജില്ലയിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് സേഫായിട്ടുള്ള സ്ഥലത്ത് സ്ഥലമെടുത്ത് മാറ്റി ഒരു പാർപ്പിടത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി കൈകോർക്കേണ്ടതുണ്ട്. സ്നേഹവീടിന്റെ ഭാഗത്ത് നിന്ന് വീട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോ കഴിഞ്ഞ 10-11 വർഷത്തിനിടയിൽ സ്നേഹവീട് ചെയ്തിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ശക്തമായ രീതിയിൽ തന്നെ പുറത്തുനിന്ന് നമ്മുടെ സംഘടനാ മെമ്പേഴ്സിന്റെ കൂടാതെ തന്നെ നമ്മളോട് സ്ഥിരം സഹകരിക്കുന്നവരെ കൂടാതെ തന്നെ പുറത്തുനിന്ന് എത്ര പേര് നമ്മളോട് സഹകരിക്കാൻ തയ്യാറുണ്ടോ അവരുടെയൊക്കെ കളക്ഷൻ എടുത്തുകൊണ്ട് കൃത്യമായി ഇവിടെ ഇവര് സമിതി രൂപീകരിച്ചതിന് ശേഷം അവരെ ഏൽപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ഈ ദൗത്യത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഇന്നലെ കൊടുത്ത പോലെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, ഞങ്ങളായിട്ട് ബന്ധപ്പെടുക. ബാക്കിയുള്ളവർ നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെയൊക്കെ സഹകരിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഇവരുടെ ഭാവി നമ്മുടെ കൈകളിലാണുള്ളത്. നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി സജ്ജരാകുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ഞാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ്. പുറത്തെ കാഴ്ചകളെ കുറിച്ചൊന്നും ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോ ഇതിനെ നമ്മള് നാളുകളിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ നമുക്ക് അഭിപ്രായങ്ങളായും പ്രവർത്തനങ്ങളായും രേഖപ്പെടുത്താൻ പറ്റുമോ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുക. അതല്ലാതെ കണ്ട് രാഷ്ട്രീയം, മതം, ജാതി അങ്ങനത്തെ വേർതിരിവുകളൊന്നും ഇത്രയും ദുരന്തങ്ങൾ നമുക്ക് ആവർത്തിച്ചു വരുമ്പോഴും അത്തരം ചർച്ചകളൊന്നും കൊണ്ടുപോകാതെ അത്തരം മോശമായ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊന്നും നടത്താതെ മനസാക്ഷി ഉണർന്ന് മനുഷ്യത്വത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു നേരമാണിതെന്ന് തിരിച്ചറിയുകയും ഇനി ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കരുതലുകൾ എടുക്കുകയും വേണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്. ജയ് ഹിന്ദ്. അസ്സലാമു.